ഇറങ്ങി വരുന്ന ആനകൾക്ക് കാട്ടിലേക്ക് തിരിച്ചുവിടുമ്പോൾ നമ്മൾ ആനയ്ക്ക് കഴുത്തിൽ നെക്ലേസ് കൊടുക്കുന്ന മാതിരി റേഡിയോ കോളർ കൊടുക്കുന്ന ഒരു സമ്പ്രദായം ഇപ്പോൾ നിലവിലുണ്ട്. ഈ റേഡിയോ കോളർ കൊണ്ട് ഇതുവരെ ഇട്ട റേഡിയോ കോളർ കൊണ്ട് ഒരു ഗുണവും ഇതുവരെ കണ്ടതായിട്ട് ആരും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കാരണം പല ആനകൾക്ക് റേഡിയോ കോളർ ചെയ്തിട്ടുണ്ട്, പക്ഷെ അതിൻ്റെ അന്തിമ ഫലം എന്താണെന്ന് ആർക്കും ഇതുവരെ പറയാൻ പറ്റിയിട്ടില്ല. കാരണം അരിക്കൊമ്പന് റേഡിയോ കോളർ ഇട്ടു, അത് തേക്കടി വനമേഖലയിൽ നിന്ന് കമ്പം ടൗണിലേക്ക് എത്തിയത് ആർക്കും തിരിച്ചറിയാൻ സാധിച്ചില്ല. അപ്പോൾ അവിടെ ഒരു റേഡിയോ കോളറിൻ്റെ ഒരു പരാജയമുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഇവിടെ കണ്ണീർ കൊമ്പൻ്റെ കേസിൽ വയനാട് ടൗണിൽ ആന എത്തുന്നത് വരെ ആനയുടെ വരവിനെ കുറിച്ചിട്ട് ഒരു അറിയിപ്പും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സാധാരണ ജില്ലാ ഭരണകൂടത്തിന് നൽകാനോ അതിൽ നിന്ന് ഒരു ആ റേഡിയോ കോളർ അതിൻ്റെ ശരീരത്തിൽ ഘടിപ്പിച്ചതുകൊണ്ട് ഒരു ഗുണവും നാട്ടുകാർക്ക് ഉണ്ടായില്ലേ എന്ന് തന്നെ പറയാം. റേഡിയോ കോളർ ഇടുന്നത് ആനയ്ക്കും അതുപോലെ തന്നെ നാട്ടുകാർക്കും ഒരു ഗുണവുമില്ല എന്നതിൻ്റെ ഒരു തെളിവാണ് ഈ ഇപ്പോൾ നമ്മൾ രണ്ട് സംഭവത്തിൽ കണ്ടത്. ഇതിനു മുന്നേ പല ആനകൾക്കും റേഡിയോ കോളർ ഇട്ടിട്ടും കൂടുതൽ അതിൻ്റെ പഠനത്തിൽ ഇത് നല്ലൊരു കാര്യമാണ്, എന്തിനാണ് റേഡിയോ കോളർ ഇടുന്നത് എന്ന് ചോദിച്ചാൽ ആനയുടെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മൂവ്മെൻറ്റ് കൃത്യമായി പരിശോധിക്കാനാണ് എന്ന് പറയുമ്പോൾ ഇത്തരം സംഭവങ്ങൾ നമ്മൾ നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുമ്പോൾ റേഡിയോ കോളറിൻ്റെ വിശ്വാസ്യതയെ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. റേഡിയോ കോളർ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇന്ത്യയിൽ ഉണ്ടാക്കുന്നതല്ല, അത് NGO സംഘടനകളുടെ സമ്മർദ്ദഫലമായി പുറം രാജ്യങ്ങളിൽ ഉണ്ടാക്കി അത് നമ്മുടെ നാട്ടിലത് ഉപയോഗിക്കുക, പരീക്ഷിക്കുക എന്ന അത് ചെയ്യുന്നത് ചില NGO സംഘടനകളാണ്. അവർക്ക് അതിൽ നിന്ന് വരുമാനവുമുണ്ട്. അപ്പോൾ അവർക്ക് ആനയെ പിടിച്ച് കാട്ടിലേക്ക് തന്നെ തിരിച്ചു വിട്ടാൽ മാത്രമാണ് ഈ റേഡിയോ കോളർ ചെലവാവൂ ഉള്ളൂ എന്നതുകൊണ്ട് ഏതൊരു ആനയെ പിടിച്ചാലും അപ്പം തന്നെ കാട്ടിലേക്ക് വിടണമെന്നാണ് അവരുടെ മുഖ്യ ആവശ്യം. കാരണം അങ്ങനെ സംഭവിച്ചാൽ മാത്രമേ ആനയ്ക്ക് റേഡിയോ കോളർ ഇടേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ നാട്ടാന എന്നൊരു രീതി നമ്മുടെ നാട്ടിൽ നിലവിൽ നിൽക്കെ എങ്ങനെയാണ് നാട്ടാന ഉണ്ടായത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ വാരിക്കുഴിയിലൂടെയും ആനകൾ ഉപേക്ഷിച്ചു പോകുന്ന ആനക്കുട്ടികളും അതൊക്കെ കൂടിയിട്ടാണ് നമ്മൾ നമ്മുടെ നാട്ടിൽ നാട്ടാനകളുടെ എണ്ണം പെരുകിയത്. ഇപ്പോൾ നാട്ടാനകളുടെ എണ്ണം ഇനി തീരെയില്ല. മറിച്ച് കാട്ടിലുണ്ടാവുന്ന ആനകൾ പിടിച്ചാലും അപ്പം തന്നെ കാട്ടിലേക്ക് തിരിച്ചു വിടുകയും പിന്നീട് അത് അബദ്ധത്തിൽ കലാശിക്കുകയും ചെയ്യണം. നമ്മുടെ നാട്ടിലെ കൾച്ചറും നമ്മുടെ നാട്ടിലെ രീതികളും വെച്ച് നോക്കുമ്പോൾ നമുക്ക് നാട്ടാനകളുടെ ആവശ്യം ഏറി വരുന്നൊരു സമയമാണ്. നമ്മൾ അന്യസംസ്ഥാനത്ത് നിന്ന് വലിയ തുക കൊടുത്ത് നാട്ടാനകളെ കൊണ്ടുവരാൻ നോക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ അത്യാവശ്യത്തിന് കാട്ടാനകളുണ്ടല്ലോ, അതെന്തുകൊണ്ട് ഉപയോഗിച്ചുകൂടാ? അത് ഉപയോഗിക്കും തോറും അതിന് ഗുണം, ആനകൾക്ക് കൂടുതൽ ഫെസിലിറ്റി കിട്ടും എന്നൊരു തെളിവ് തന്നെയാണ് ഈ പറഞ്ഞ അരിക്കൊമ്പനിലൂടെയും അതുപോലെ തന്നെ കണ്ണീർ കൊമ്പനിലൊക്കെ കണ്ടത്. കണ്ണീർ കൊമ്പൻ അന്ത്യം ആയി, പക്ഷേ അരിക്കൊമ്പനെ കുറിച്ച് തമിഴ്നാട് ഫോറസ്റ്റ് പറയുന്ന അറിവ് മാത്രമേ നമുക്കുള്ളൂ. നേരായിട്ടുള്ള അറിവുകളൊന്നും ഇപ്പോഴും നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതും സംശയത്തിന് വഴിവെക്കുന്നു. തീർച്ചയായും ആനകളെ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. നാട്ടാനയായാലും കാട്ടാനയായാലും മനുഷ്യനെ സംബന്ധിച്ച് അത് വളരെ ഇഷ്ടമുള്ളതാണ്. കേരളീയർക്ക്, മലയാളികൾക്ക് ആന ഒരു വികാരമാണ്. ആ വികാരത്തിന് അത്രയും ഇഷ്ടമാണ് ആനയെ. അതിനുവേണ്ടി ഫാൻസും എല്ലാമുള്ള ഒരു നാടാണ് കേരളം. കേരളത്തിലെ ആനകളെ പിടിച്ചൊഴുക്കി കാട്ടിലേക്ക് തള്ളിവിടാനായിട്ടുള്ള പ്രേരണ ഉണ്ടാക്കുന്നതിന്റെ പിന്നിലുള്ള കുബുദ്ധി എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബോധം നമ്മുടെ അധികാരികൾക്ക് ഉണ്ടാവണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.